നിങ്ങൾ ഒരേ ചോദ്യം പല വിധത്തിൽ ചോദിച്ചാല് അല്ല, ഇതിലെ ഇതിലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഡി എഫിന്റെ ഒരു വിജയം ഉറപ്പായി വരുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ സാധാരണയാണ്.
മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം.
കഴിഞ്ഞ കരുണാകരൻ മുഖ്യമന്ത്രിയായി വന്ന സന്ദർഭത്തിൽ, ആന്റണി മുഖ്യമന്ത്രിയായി വന്ന സമയത്ത്, ഉമ്മൻചാണ്ടി തന്നെ മുഖ്യമന്ത്രിയായ സമയത്ത് ഒക്കെ ഇനി ആര് ലീഡർ എന്നുള്ള ചർച്ചകളൊക്കെ ഓപ്പണായിട്ട് നടക്കുക യു ഡി എഫിൽ പതിവാണ്, കോൺഗ്രസിലും പതിവാണ്. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ പിന്നെ തീരുമാനിക്കാനുള്ള കെൽപ്പ് ആ പാർട്ടിക്കിട്ട്.
മറ്റൊരു
നല്ല കാര്യം ആര് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. ലീഗ് ഒരു പൊതുവേദി എന്നുള്ള നിലക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു സംഘടന എന്നുള്ള നിലക്കും മതേതര വോയിസസിനെ, അതിപ്പോൾ ന്യൂനപക്ഷ വർഗീയത പിന്നെ വരാൻ പോകുമ്പോൾ അതിനെയും തടയും, ഭൂരിപക്ഷ വർഗീയത ചില ജനവിഭാഗങ്ങളുടെ അവകാശങ്ങളെ തട്ടിമാറ്റി അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയും തടയും. ആ ലീഗിന്റെ ഒരു പ്രത്യേക പൊസിഷൻ, അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
അദ്ദേഹവുമായിട്ട്
അല്ല, അതൊക്കെ അങ്ങനെ വിലയിരുത്താൻ അദ്ദേഹത്തിന് അവകാശമുണ്ടല്ലോ. പിന്നെ എന്തായാലും ലീഗിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പരമ്പരാഗതമായി മതസംഘടനകളുടെയൊക്കെ മുഖ്യധാരയിലുള്ള മുഴുവൻ മതസംഘടനകളുടെയും പിന്തുണയുണ്ട്. പിന്തുണ ഇല്ലാത്തത് തീവ്ര സമീപനം എടുക്കുന്നവരുടെ മാത്രമേ ഉള്ളൂ.
ഈ
അത് ഞങ്ങളതാത് കാലത്ത് അവരോട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഈ
സമസ്തക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അവസാനിച്ചു. അങ്ങനെയാണ് സമസ്തയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ നിലവിൽ.
ആരുമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ ഒരു ഇഷ്യൂ ബേസ്ഡ് ഡിസ്കഷനാണ്. അത് തീരുമ്പോൾ അത് തീരും. അപ്പൊ അപ്പൊ നിങ്ങൾക്കുള്ള വാർത്തയും പോവും, പിന്നെ അത് വരൂല, അത്രേ ഉള്ളൂ.
ഈ എം ആർ അജിത് എം ആർ അജിത് കുമാറിനെതിരായിട്ടുള്ള.